ഒരു ട്രഷർ ഹണ്ടിങ്ങിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ദ്വീപുണ്ട്. ഈ ഒരു ദ്വീപിൽ ഇദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് കോടി രൂപ വിലയുള്ള ഒരു നിധി കിട്ടും. ഇതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ഐലൻഡ് ഉണ്ട്, ഇരുപത്തി അഞ്ച് കോടി മൂല്യമുള്ള ഒരു നിധി കിട്ടും. ഇവിടെ വേറൊരു ദ്വീപുണ്ട്, ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കോടി മൂല്യമുള്ള നിധി കിട്ടും. ഇവിടെ വേറൊരു ദ്വീപുണ്ട്, ഇവിടെ അഞ്ച് കോടി. ഇവിടെ വേറൊരു ദ്വീപുണ്ട്, ഇവിടെ ഒരു കോടി. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു തീരത്തോട് അധികം ദൂരെ അല്ലാതെ ഇപ്പൊ പത്ത് ലക്ഷം രൂപ കിട്ടുന്ന ഒരു ദ്വീപുണ്ട്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഒരു ദ്വീപുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു അമ്പത് ലക്ഷം രൂപയുടെ നിധി ഒളിഞ്ഞിരിക്കുന്ന ഒരു ദ്വീപുണ്ട്. അപ്പൊ ഈ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം ഈ പറഞ്ഞ സംഭവമാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ഒരു ചെറിയൊരു വഞ്ചി മതി. അദ്ദേഹത്തിന് ആ വഞ്ചി കയറിയിട്ട് തുഴഞ്ഞു തുഴഞ്ഞു. ഒന്നാമത് ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥകളൊന്നുമില്ല. എന്നാൽ ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, കാരണം ഇങ്ങോട്ട് പോകും തോറും ഈ ഒരു ഈ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കടൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രക്ഷുബ്ധമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പോണ സമയത്ത് ഈ വഞ്ചി വെച്ചിട്ട് ഇങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിസ്ക്കിയാണ്. ഈ ഒരു ലെവലിലേക്ക് എത്തിക്കണമെങ്കിൽ മാത്രമേ ഈ ഷിപ്പിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ ഈ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ഇല്ലെങ്കിൽ അപകടത്തിൽ പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പറഞ്ഞ ചെറിയ ലക്ഷ്യങ്ങൾ വിട്ടിട്ട് ഈ പറഞ്ഞ ലക്ഷ്യങ്ങൾ, ഈ പറഞ്ഞ വലിയ നിധി തേടി പോകാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതിന് കേപ്പബിലിറ്റിയുള്ള ക്യാപ്റ്റന്മാരും ഇവിടെ റെഡിയാണ്. നിങ്ങൾ റെഡിയാണോ എന്നത് മാത്രമാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അത് റെഡിയാണെങ്കിൽ ധൈര്യമായിട്ട് Diaz ഇൻവെസ്റ്റിലേക്ക് പോകും.